മത്സ്യബന്ധന വകുപ്പ് വഴി നടപ്പിലാക്കുന്ന വിവിധ കേന്ദ്ര സർക്കാർ പദ്ധതികളെക്കുറിച്ച് മത്സ്യത്തൊഴിലാളികളിലും മത്സ്യകർഷകരിലും അവബോധം സൃഷ്ടിക്കുന്നതിനായി ഞാറക്കൽ എസ് എൻ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ഔട്ട്റീച്ച് പരിപാടി കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മളിന്നിവിടെ കൂടിയിരിക്കുന്നത് പ്രധാനമായിട്ടും എൻ എഫ് ഡി പി registration വേണ്ടിയാണ്. അതായത് നാഷണൽ ഫിഷറീസ് ഡിജിറ്റൽ പ്ലാറ്റ്ഫോം എന്ന് പറയുന്ന രജിസ്ട്രേഷനാണ്. അത് ഇന്ത്യയിലെ മുഴുവൻ മത്സ്യ പ്രവർത്തകരെ, മത്സ്യത്തൊഴിലാളികൾ, അനുബന്ധമായിട്ട് മത്സ്യം വിൽക്കുന്നവര്, മത്സ്യ കർഷകര്, ഇവരെ എല്ലാം രജിസ്റ്റർ ചെയ്യിക്കുക. എങ്ങനെയാണോ നമ്മൾ കിസാൻ സമ്മാൻ നിധിയിൽ രജിസ്റ്റർ ചെയ്തത്, അതേ രീതിയിൽ തന്നെയാണ് രജിസ്റ്റർ ചെയ്യുന്നത്. അതിൻ്റെ അർത്ഥം അതുപോലെ പൈസ കിട്ടുമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എല്ലാ കാര്യങ്ങളും, ഇനി ഭാവിയിലുള്ള എല്ലാ കാര്യങ്ങളും ഇവർക്കായിരിക്കും നൽകുക, ഇപ്പോൾ രജിസ്റ്റർ ചെയ്യുന്നവർക്ക്. നമുക്കറിയാം, രജിസ്റ്റർ ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ, കിസാൻ സമ്മാൻ നിധിയിൽ അന്ന് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കാത്തവർ, വ്യത്യസ്തമായ കാരണങ്ങളാൽ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കാത്തവർ ഇപ്പൊ പറയാറുണ്ട്, അത് ഓപ്പൺ ആകുന്നോ പെട്ടെന്ന് ക്ലോസ് ആകുന്നോ എന്നൊക്കെ. കാരണം ഇങ്ങനെയുള്ള രജിസ്ട്രേഷൻ ഒരു സാച്ചുറേഷൻ ആയി കഴിഞ്ഞാൽ ക്ലോസ് ചെയ്യും, അല്ലെങ്കിൽ ദുരുപയോഗം ചെയ്യും. ഇത് ആൾക്കാർ ദുരുപയോഗം ചെയ്യും. ഭാവിയിൽ കാർഷ ഈ മത്സ്യ മേഖലയിൽ എല്ലാ പദ്ധതികളും നടപ്പിലാക്കുന്നത് ഇവരിലൂടെയായിരിക്കും. അപ്പം അതുകൊണ്ട് എല്ലാവരും രജിസ്റ്റർ ചെയ്യണം. നിങ്ങളുടെ ആധാർ കാർഡ് വേണം, അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് വേണം, നിങ്ങൾ ആധാറുമായിട്ട് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ആ ഫോൺ വേണം. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് രജിസ്റ്റർ ചെയ്യുന്നത്. അത് രജിസ്റ്റർ ചെയ്യാതിരിക്കരുത്. ഇനി ആരെങ്കിലും രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ അവരോട് നിങ്ങൾ പറയണം. മുഴുവൻ മത്സ്യത്തൊഴിലാളികളും മത്സ്യ കർഷകരും മത്സ്യം വിൽക്കുന്നവർ, അത് ഈ സൈക്കിളിലായാലും അതുപോലെ തന്നെ സ്ത്രീകൾ കൊണ്ടു നടന്ന മത്സ്യ ഏരിയയിലൊക്കെ ചെയ്യുന്നവരെല്ലാം തന്നെ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ലോകത്തിലെ രണ്ടാമത്തെ മത്സ്യ ഉൽപാദന രാജ്യമാണ് ഭാരതം. ലോകത്തിലെ രണ്ടാമത്തെ രാജ്യമാണ്. അങ്ങനെ ഈ ഉൽപാദനത്തിൻ്റെ കാര്യത്തിൽ വളരെയധികം നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പത്ത് വർഷം തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം ടണ്ണായിരുന്നു നമ്മുടെ ഉൽപാദനമെങ്കിൽ ഇപ്പോഴത് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം ടണ്ണായിട്ട് വർദ്ധിച്ചിരിക്കുന്നു. നിങ്ങളെപ്പോലെയുള്ളവരുടെ അധ്വാനത്തിൻ്റെ ഫലമാണത്. ജനങ്ങൾ അധ്വാനിക്കുന്നത് കൊണ്ടാണ് രാജ്യം വളരുന്നത്. അതുകൊണ്ടാണ് നരേന്ദ്രമോദി എപ്പോഴും പറയുന്നത്, ഇത് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ വിജയമാണ്.
എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. മാത്രമല്ല, നമ്മുടെ കയറ്റുമതി മുപ്പതിനായിരം ടണ്ണായിരുന്നത് അറുപതിനായിരം ടണ്ണായിട്ട് ഇപ്പോൾ ഉയർന്നിരിക്കുകയാണ്. അത് കുറയാനൊന്നും പോകുന്നില്ല. ആരുടെയും ഭീഷണിയുടെ മുമ്പിൽ തല കുനിക്കാനും പോകുന്നില്ല. അത് വർദ്ധിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, ഇനി ആർക്കെങ്കിലും രജിസ്റ്റർ ചെയ്യണമെങ്കിൽ നമ്മുടെ ഡിപ്പാർട്ട്മെന്റിലെ, കേരളത്തിലെ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിനെ ബന്ധപ്പെട്ടാൽ മതി. അല്ലെങ്കിൽ കോമൺ സർവീസ് സെന്ററുകളിൽ ഇത് രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള സംവിധാനമുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ഫോണിൽ കൂടെ നമുക്ക് തന്നെ ചെയ്യാം. ഹൈസ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ, ഹയർ സെക്കൻഡറി പഠിക്കുന്ന കുട്ടികളൊക്കെയാണ് ഇതിന് വിദഗ്ധര്. അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് രജിസ്റ്റർ ചെയ്ത് തരും. മാത്രമല്ല, ഒരു രജിസ് ഒരു സർട്ടിഫിക്കറ്റ് കിട്ടും. ആ സർട്ടിഫിക്കറ്റ് സൂക്ഷിച്ചു വെക്കണം. അതാണ് ഈ കാര്യത്തിൽ ഐഡന്റിറ്റി കാർഡ് അതാണ്.
K N Unnikrishnan M L A അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മത്സ്യബന്ധന യാനങ്ങളിൽ ഘടിപ്പിക്കുന്ന ട്രാൻസ്പോണ്ടർ യൂണിറ്റുകൾ, കിസാൻ ക്രെഡിറ്റ് കാർഡുകൾ, N F D P registration സർട്ടിഫിക്കറ്റുകൾ എന്നിവയുടെ വിതരണവും മന്ത്രി ജോർജ് കുര്യൻ നിർവഹിച്ചു. നീതുകുമാരി പ്രസാദ് I A S, V Chelsasini I A S, Njarakkal ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി രാജു, കുഴുപ്പിള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിബിൻ, മറ്റു ജനപ്രതിനിധികളും മത്സ്യത്തൊഴിലാളികളും മത്സ്യത്തൊഴിലാളി സഹകരണ സംഘങ്ങളുടെ പ്രതിനിധികളും ഫിഷറീസ് വകുപ്പ് ഉദ്യോഗസ്ഥരും പങ്കെടുത്തു.